അനീഷിൻ്റെ അടുത്ത് മറ്റാരോടും കാണിക്കാത്തൊരു ദേഷ്യം ആദില biggboss വീടിനകത്ത് കാണിക്കാറുണ്ട്. ഒരു അമിതമായ സ്വാതന്ത്ര്യം എടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്താണ് ആദിലയ്ക്ക് അനീഷിൻ്റെ അടുത്ത് ഇത്ര പ്രശ്നം? അത് ഏതെങ്കിലും തരത്തിലുള്ള വെറുപ്പാണോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ? അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദിലയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആദിലയെ നമ്മളിൽ പലരും ആദ്യം കാണുന്നത് ഒരു വാർത്തയിലൂടെയാണ്. തൻ്റെ ലൈഫ് പാർട്ട്ണറെ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായിട്ട് കോടതിയെ സമീപിക്കുകയും അങ്ങനെ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള വിധി നേടിയെടുക്കുകയും ചെയ്ത് ഒറ്റയ്ക്ക് പൊരുതി നിന്ന ഒരു പെൺകുട്ടി എന്ന നിലയ്ക്കാണ് മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ആദിലയെ അവതരിപ്പിക്കുന്നത്. നൂറയ്ക്ക് വേണ്ടിയിട്ട് വളരെ ചെറിയ പ്രായത്തിൽ നിയമ പോരാട്ടത്തിന് ഇറങ്ങി പുറപ്പെടുകയും മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് സമൂഹത്തിൽ നിന്നുണ്ടായ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് തൻ്റെ ലൈഫ് പാർട്ട്ണറെ സ്വന്തമാക്കുകയും ചെയ്തൊരു ചരിത്രം അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ആദിലയ്ക്കുണ്ട്. ഇതും അനീഷുമായിട്ട് എന്ത് ബന്ധമാണെന്നല്ലേ ആലോചിക്കുന്നത്? ഇത് എൻ്റെ മാത്രം തോന്നലുകളാണ്, ശരിയാകണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു തോന്നൽ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് biggboss വീടിനകത്തൊരു സംഭവം ഉണ്ടായി. ഒരു വഴക്കിനിടയിൽ അനാവശ്യമായിട്ട് ആദിലയെയും നൂറയെയും ലക്ഷ്മി പറഞ്ഞ ചില വാക്കുകൾ, സമൂഹത്തിൽ അടുപ്പിക്കാൻ കൊള്ളാത്തവരെന്നോ നിന്റെ വീട്ടിൽ പോലും കേറ്റാത്തവളുമാരെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി നടത്തിയ വളരെ മോശമായ സ്റ്റേറ്റ്മെന്റുകൾ. ആ സമയത്ത് ആദില അത് കുറച്ചെങ്കിലും കേട്ട് കാണുമെന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. എന്തുകൊണ്ട് അവർ റിയാക്ട് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ കേട്ട് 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 തഴമ്പിച്ച വാചകങ്ങളായിരിക്കാം അത്. എന്തായാലും ആദിലെ ഒന്ന് നോക്കുന്നുണ്ട്, അത് കേട്ടിട്ടാണെന്നാണ് തോന്നുന്നത്. ആ സമയത്ത് ആദിലയുടെ മുഖഭാവം ദാ ഏതാണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. സോ biggboss വീടിനകത്ത് ആദിലയും നൂറയും അറിഞ്ഞു വന്ന ഒരാൾ പോലും, അവരെന്താണെന്ന് അറിയാവുന്ന ഒരാൾ, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ അവരെത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള യോഗ്യത ഉള്ളതുകൊണ്ടായിരിക്കും biggboss കൊണ്ടുവന്നത് എന്ന് മനസ്സിലായിട്ടും സാമാന്യം വിദ്യാഭ്യാസമുള്ള ഒരു വികസിത രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ കൂടിയായിട്ടുള്ള നമ്മുടെ ലക്ഷ്മി അങ്ങനെ ആദിലെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സമൂഹത്തിൽ ഇതുപോലെയുള്ള കുത്തുവാക്കുകൾ, ഹൃദയം തകർക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് ആദിലയ്ക്ക് എത്രമാത്രം കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഇവിടെ എനിക്ക് തോന്നിയൊരു കാര്യം, biggboss വീടിനകത്ത് ആദിലയും നൂറയും, അതിൽ നൂറ കുറച്ചും കൂടി പ്രാക്ടിക്കലാണ്. നൂറയ്ക്ക് അറിയാം എന്താണ് ഈ ഗെയിം എന്ന്. ആ ഗെയിമിന് വേണ്ടിയിട്ട് നൂറ സ്വയം അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് വളരെ ശ്രദ്ധിച്ചാണ് biggboss വീടിനകത്ത് ഗെയിം കളിക്കുന്നത്. എന്നാൽ ആദിലയുടെ കേസിലേക്ക് വരുമ്പോൾ ആദില കുറച്ചും കൂടെ ജെനുവിനാണ്, റിയൽ ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുകയാണ്. ആദില എപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ ദേഷ്യം പിടിച്ചു വെക്കുകയാണ്, എനിക്ക് പലതും കാണുമ്പോൾ പ്രതികരിക്കാൻ തോന്നുന്നുണ്ട്, ഞാൻ പ്രതികരിച്ചാൽ ചിലപ്പോൾ എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ആദില ഇങ്ങനെ പ്രതികരിക്കുന്നത്? കാരണം ഈ ലോകത്ത് എല്ലാവരും എതിർത്ത് നിൽക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് തൻ്റെ ലൈഫ് പാർട്ട്ണറിന് വേണ്ടിയിട്ട് പോരാടാൻ ഇറങ്ങിയ ഒരു ബാക്ക്ഗ്രൗണ്ട് അവർക്കുണ്ട്. നമ്മുടെ സമൂഹം എത്രമാത്രം അവരെ പരിഹസിക്കുകയും കളിയാക്കുകയും കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ അവരുടെ വീഡിയോകളുടെ താഴെയുള്ള കമന്റ് മാത്രം വായിച്ചു നോക്കിയാൽ മതി. നമ്മുടെ മെയിൻ ടോപ്പിക്കിൽ നിന്ന് ഞാൻ വഴിമാറി പോയിട്ടൊന്നുമില്ല. അനീഷിനോടുള്ള പ്രശ്നം എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ, രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ അനീഷ് പാത്രം കഴുകാനായിട്ട് ആദിലെ വന്ന് വിളിക്കുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്ത് അവിടെ അനുമോളുണ്ട്, നൂറയുണ്ട്. ആ സമയത്ത് ആദിലെ പറയുന്നൊരു ഡയലോഗുണ്ട്, ഓ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ വാപ്പ ഓർമ്മ വരെയാണ് എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്. വാപ്പയോടുള്ള ദേഷ്യം കൊണ്ടല്ല പറയുന്നത്, മറിച്ച് എല്ലായ്പ്പോഴും അച്ഛനമ്മമാര് മക്കളെ ശാസിക്കുന്നൊരു ശൈലി ഉണ്ടാവും. എപ്പോഴും പാരൻസ് മക്കളെ ഒരു അധികാരത്തിലാണ് ശാസിക്കുന്നത്. നീ അത് ചെയ്, നീ ഇവിടെ വാ, ആ ഒരു ആ ഒരു അധികാരം എപ്പോഴും മക്കളുടെ മേൽ എല്ലാ പാരൻസും, അതിൽ ഇന്ന ആളെന്നൊന്നുമില്ല, എല്ലാവരും മെജോറിറ്റിയും, കുറച്ച് പേര് ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം, മെജോറിറ്റി ആൾക്കാരും ആ ഒരു അധികാരം ഉപയോഗിക്കും. ആ ഒരു കമാൻഡിങ് ഒരു ഒരു പവർ പാരൻസ് എപ്പോഴും കാണിക്കും. നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, നീ വാ ഇവിടെ വാ, ഇത് ചെയ് അത് ചെയ്, അങ്ങനെ പറയും. അപ്പോൾ ഈ അനീഷിൻ്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവുമാണത്, ഒരേ സമയം നെഗറ്റീവുമാണ്. അനീഷ് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാത്രം കഴുകണം, ഇപ്പോൾ കഴുകിയേ പറ്റൂ, ഇപ്പോൾ കഴുകണം, ആദിലെ പാത്രം ഇപ്പോൾ കഴുകണം, ഈ തരത്തിലാണ് അനീഷ് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഒരു പക്ഷേ ആദിലേക്ക് ആ ഒരു ഒരു ആ ഒരു ഫാമിലിയിലേക്കുള്ള ചില ഓർമ്മകൾ വന്നിട്ടുണ്ടാകണം. ഫാമിലിയുമായിട്ടുള്ള ഓർമ്മകൾ. അവർ മോശമാണെന്നോ അല്ലെങ്കിൽ ഫാമിലി വാപ്പയും ഉമ്മയും ഒക്കെ മോശമാണെന്നോ അല്ല, അത് സി അവർക്ക് പെട്ടെന്ന് കണക്ട് ആവുന്നത് അങ്ങനെയായിരിക്കും. അപ്പൊ അനീഷിന്റെ അടുത്ത് അവർ ചോദിക്കുകയാണ്, ഇത് പറയാൻ നിങ്ങൾ ആരാണ്? നിങ്ങൾ എൻ്റെ ആരുമല്ല, നിങ്ങൾ എൻ്റെ വാപ്പയോ എൻ്റെ ബ്രദറോ അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട ആരുമല്ല എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിലേക്ക് ഭയങ്കരമായിട്ട് പ്രൊവോക്കായി. സോ അങ്ങനെ പ്രൊവോക്ക് ആവുന്നതിൻ്റെ കാരണം അനീഷിന്റെ ആ ഒരു ശൈലിയാണ്. അത് ഒരു പക്ഷെ അവരുടെ അവരുടെ ലൈഫിൽ മുൻകാലങ്ങളിൽ അവർ നേരിട്ടതോ അനുഭവിച്ചതോ ആയിട്ടുള്ള അവരുടെ ഓർമ്മകളും അനുഭവങ്ങളുമാണ് അവരെ ആ രീതിയിൽ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അനീഷിനോട് അവർക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു ഒരു ദേഷ്യമാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ അനീഷിനെ അവർക്ക് ഇഷ്ടവുമാണ്. അനീഷിനോടൊരു വെറുപ്പും ആദിലേക്ക് നൂറയ്ക്കുമില്ല. അതും ശ്രദ്ധിച്ചാൽ മതി. ഇനി അനീഷിനുണ്ടോ? അനീഷിനുമില്ല. ഇവരെത്രയൊക്കെ അയാൾ ഉപദ്രവിച്ചാലും കളിയാക്കിയാലും അയാൾക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇവരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം. ഈവൻ ആ ടാസ്കിൽ നൂറയ്ക്കും ആദിലയ്ക്കും അനുകൂലമായിട്ടാണ് അനീഷ് സംസാരിച്ചത്. അതായത് അകത്ത് പോയിട്ട് ഇവർ ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് നടന്ന ടാസ്കിൽ ശരിക്കും അക്ബറിന് എഗെയിനിസ്റ്റ് ആയിട്ടാണ്, അക്ബർ ടീമിന് എഗെയിനിസ്റ്റ് ആയിട്ടാണ് അനീഷ് നിന്നത്. അപ്പോൾ അനീഷിനും ഇവരോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ഇവർക്ക് അനീഷിനോടും ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷേ അനീഷിന്റെ ചില പ്രവൃത്തികൾ ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു പക്ഷേ എനിക്ക് തോന്നുന്നു അതിന്റെ കാരണം ഇവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ലക്ഷ്മി എന്ന് പറയുന്ന കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഒരു ഒരാൾ പോലും അവരെ വിശേഷിപ്പിച്ച വാക്കുകൾ അങ്ങനെയാണ്. അനീഷ് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കുത്തുവാക്കുകൾ കേട്ട് വരുന്ന ഒരാള് അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടി, അവരെ ആരും ഭരിക്കാൻ പോകുന്ന അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ആദിലയുടെ പ്രശ്നം ആദിലെ ഭരിക്കാൻ പോകുന്നതാണ്. ഇയാൾ ആരാ പറയും, താൻ പറയുമ്പോൾ ഞാൻ ചെയ്യൂല. കാരണം അത്രയും അവർ അനുഭവിച്ചിട്ടുണ്ടാവണം അവരുടെ ജീവിതത്തിൽ ഈ ചെറിയ പ്രായത്തിനിടയിൽ. സി, എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ആദിലയുടെ പ്രശ്നവും. അനീഷ് ആ ഒരു ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ശാഠ്യമുണ്ടല്ലോ, ബാക്കിയുള്ളവർക്ക് അത് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ആദിലെ സംബന്ധിച്ചിടത്തോളം ആദിലയുടെ ലൈഫിൽ ആദില അവർ കടന്നു വന്ന വഴികളിൽ ഇത്തരം ആളുകളെ അല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളെ നേരിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി ആര് പറയുന്നത് ഞാൻ കേൾക്കില്ല, എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും. അത് ബിഗ് ബോസിലായാലും വെളിയിലായാലും താനെന്നല്ല ആരും എന്നെ ഭരിക്കാൻ വരണ്ട, താൻ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്യില്ല. അതൊരു സ്ത്രീയുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അവരാർജിച്ചെടുത്ത അവരുടെ ആത്മവിശ്വാസമോ ഉറച്ച തീരുമാനമോ ആണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ചിലപ്പോൾ കാണുന്ന ആളുകൾക്ക്, എനിക്കും ഞാൻ ഉൾപ്പെടുന്ന നമുക്ക് ചിലപ്പോൾ ആദില കാണിക്കുന്നത് ഓവർ ഷോ ആയിട്ടോ മൊടയായിട്ടോ ഒക്കെ തോന്നും. ഞാനും ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഈ വീഡിയോ എന്തിനു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയും ഒരു സൈഡ് ഉണ്ട്, ഉണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഒരാളെ വിമർശിക്കുമ്പോൾ വേറൊരു ഭാഗം കൂടി നമുക്ക് തോന്നിയാൽ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിൽ അത് ചെയ്യാറുണ്ട്, വേറൊരു ഭാഗം മറുപുറം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഒപ്പീനിയനും ഞാൻ എൻ്റെ അഭിപ്രായങ്ങളായിട്ട് പറയാറുണ്ട്. ഏതാണ് ശരിയെന്ന് നമുക്ക് ഒരിക്കലും ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നമുക്ക് ഒരു വിഷയത്തിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളുണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു അഭിപ്രായം പറഞ്ഞത്. അതായത് ആദിലയും ആ നൂറയും എന്ന് പറയുന്ന രണ്ടുപേരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്ത് വന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവിടെ അനീഷ് ഓർഡറാണ് ചെയ്യുന്നത്, ക്യാപ്റ്റനാണ്. അനീഷിന് അത് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അവിടെയാണ് ഞാൻ ഈഗോ മാറ്റി വെക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. ആദിലയ്ക്കും നൂറയ്ക്കും biggboss നൂറ് ദിവസം നിൽക്കണമെന്നോ അവിടെ നിന്ന് കപ്പടിക്കണമെന്നോ ഒന്നുമില്ല. അവരവരുടെ നിൽക്കാൻ പറ്റുന്ന അത്രയും ദിവസം നിൽക്കും. പക്ഷെ അവരെവിടെയും കോംപ്രമൈസ് ചെയ്യത്തില്ല. അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ടാവാം, കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടാവാം, ഒത്തിരി അനുഭവങ്ങൾ പിന്നിട്ടിട്ടാണ് അവരിവിടെ എത്തി നിൽക്കുന്നത്. അവരത്രയും സ്ട്രോങ് ആണ്. സോ അവരുടെ അടുത്ത് പോയിട്ട് അനീഷ് ഒരു കമാൻഡിങ് പവറോട് കൂടി പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. ഇനി ഇതിന്റെ മറുഭാഗം നമ്മൾ ഓൾറെഡി ഇന്നലെ വീഡിയോയിൽ പറഞ്ഞു. അനീഷ് ക്യാപ്റ്റനാണ്, ആളുടെ റെസ്പോൺസിബിലിറ്റി ആണ് അവിടുത്തെ ഡ്യൂട്ടി കൃത്യമായിട്ട് നടത്തിക്കുക എന്നുള്ളത്. സോ ആ ഒരു രീതിയിലാണ് അനീഷിന്റെ ഒരു പതിവ് ശൈലിയാണത്. ബട്ട് അത് ഇവർക്ക് കണക്ട് ആവുന്നില്ല, പ്രത്യേകിച്ച് ആദിലയ്ക്ക് അത് കണക്ട് ആവുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിനകത്തുള്ളൊരു പ്രശ്നം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.